എല്ലാവർക്കും നമസ്കാരം. ഹായ്, എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പേര് പ്രിൻസ്, വീട് തുമ്പൂരാണ്, സ്റ്റാർ അച്ചീവറാണ്. നമുക്കെല്ലാവർക്കും മാംസ്യം അത് ഇഷ്ടമാണ് അല്ലെ? ഇറച്ചി അതൊക്കെ നമ്മളത് മെയിനായിട്ട് കഴിക്കുന്നത് എന്തിനാണ്? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ മറ്റുള്ള എല്ലാവരും കഴിക്കുന്നത് വെച്ചാൽ ടേസ്റ്റിന് വേണ്ടിയിട്ടൊക്കെയാണ്, അത് എല്ലാവർക്കും അറിയാം. പക്ഷെ മെയിനായിട്ട് അതിന്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അത് മാംസ്യം, അതിൽ കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാംസ്യം കഴിക്കുന്നത്. പക്ഷെ മാംസ്യത്തിലൂടെ അല്ലാണ്ട് നമുക്ക് തന്നെ പയറുവർഗ്ഗങ്ങളിൽ കൂടെ നമുക്ക് പ്രോട്ടീൻ കിട്ടും. അപ്പൊ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻ പ്രോട്ടീനാണ്. അനിമൽ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ അത് എത്രത്തോളം നമ്മുടെ ശരീരത്തിൽ അത് അബ്സോർവ് ചെയ്യുന്നു നമുക്കത് പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ അനിമൽ പ്രോട്ടീൻ കൂടുതൽ നമ്മൾ കഴിച്ചാൽ നമുക്ക് ഒരു ബോണസ് കൂടി കിട്ടും, അതിൽ കൊളസ്ട്രോള്. അപ്പൊ അത് നമുക്ക് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല, ചീത്ത കൊളസ്ട്രോൾ ആണത്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പ്രോഡക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർ സി എം കമ്പനിയുടെ Good dot Protiez ആണ്. ഇത് എന്ന് വെച്ചാൽ നമുക്കത് കൂടുതൽ ഹൈ പ്രോട്ടീൻ ആണ് ഇതിൽ. അത് സോയാ പ്രോട്ടീൻ ആണ്, ഐസൊലേറ്റ് സോയാ പ്രോട്ടീൻ ആണ്. അതോടൊപ്പം തന്നെ dietary fibre, high dietary fibre ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ദഹന പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ അബ്സോർവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നല്ലൊരു പ്രോഡക്റ്റ് ആണിത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ അടങ്ങിയിരിക്കുന്നത് സോയാ പ്രോട്ടീൻ ഐസൊലേറ്റ്, അതോടൊപ്പം തന്നെ കടല പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, പയർ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, പിന്നെ ഓട്സ് മാവ് അടങ്ങിയിട്ടുണ്ട്, പിന്നെ ഏലം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നല്ല കണ്ടന്റുകളാണ് ഇതിലെല്ലാത്തിലും അടങ്ങിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് വളരെ ഗുണം ചെയ്യുന്ന പ്രോഡക്റ്റാണ്. നല്ല ടേസ്റ്റിയിൽ നല്ല രീതിയിൽ നമുക്ക് കറി വെച്ച് കഴിക്കാനൊക്കെ നല്ലതാണ്. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറച്ചി പോലെ വെക്കാം, അതോടൊപ്പം തന്നെ ബീഫ് അല്ലെങ്കിൽ മട്ടൻ, അങ്ങനെ എല്ലാ രീതിയിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇത് ഇപ്പൊ ഒരുപാട് ആൾക്കാരുകൾ കെ എഫ് സി അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരുകളൊക്കെ ഉണ്ട്. അപ്പൊ കെ എഫ് സിക്ക് പകരമായിട്ട് നമുക്ക് ഈ സോ പ്രോട്ടീസ് കൊണ്ട് തന്നെ നമുക്കത് ഉപയോഗിക്കാം. അതിന്റെയൊക്കെ റെസിപ്പികൾ നമുക്ക് ഇഷ്ടം പോലെ നമ്മുടെ യൂട്യൂബുകളിൽ നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ മാക്സിമം നമ്മളിത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട എണ്ണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആർ സി എമ്മിന്റെ തന്നെ health guard rice bran oil ഉപയോഗിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാം തന്നെ നമുക്ക് ആരോഗ്യപ്രദമായ പ്രോഡക്റ്റുകളാണ് ആർ സി എമ്മിലുള്ളത്. അപ്പൊ അതെല്ലാം തന്നെ ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ആർ സി എമ്മിന്റെ ഷോപ്പുകളിൽ മാത്രമേ നമുക്കത് കിട്ടൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ചോദിച്ച് മേടിക്കുക Good dot Protiez. അതോടൊപ്പം തന്നെ ഇത് നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമോടെ ഒരു പാക്ക് എന്ന് പറയുന്നത്. ഇതില് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമിന് നമുക്ക് റേറ്റ് വരുന്നത്, വില വരുന്നത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാല് അഞ്ച് മിനിറ്റ് നമ്മൾ തിളച്ച വെള്ളത്തിൽ നമ്മൾ ഇട്ട് വെക്കുക. നല്ല ചൂട് ചൂടായി തിളച്ചതിന് ശേഷം നമ്മളത് അതിലേക്ക് ഇട്ട് വെക്കുക. അതിനുശേഷം അത് തണുപ്പ് തണുപ്പായതിനു ശേഷം നമ്മളത് പിഴിഞ്ഞ ആ വെള്ളം കളഞ്ഞ് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി രുചികരമായ രീതിയിൽ, ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കത് എടുക്കാവുന്നതാണ്. നല്ല മസാലകളും കാര്യങ്ങളൊക്കെ ചേർത്ത് നല്ല രുചികരമായ രീതിയിൽ നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരും വാങ്ങി ഉപയോഗിക്കുക. നമ്മുടെ ആരോഗ്യം അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തോടെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ മാക്സിമം നമ്മളത് യൂട്ടിലൈസ് ചെയ്യാൻ മനസ്സിലാക്കുക. എല്ലാവർക്കും ആരോഗ്യം ഉണ്ടാകട്ടെ ഞാൻ ആശംസിക്കുന്നു. Jai R C. Okay, bye, thank you.